ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഏറ്റവും വിഷമിച്ചിരിക്കുന്ന അവസരങ്ങളിൽ നമ്മൾ ഈശോയോട് അനുതാപത്തോടെ നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഗത്സമേൻ തോട്ടത്തിൽ മരണവേദന അനുഭവിക്കുകയും ഗാഗുൽത്തായിൽ കുരിശുമരണം കൈവരിക്കുകയും ചെയ്ത ഈശോ, പാപിയായ എന്റെ മേൽ കനിയണമേ. ആശ്വാസം കണ്ടെത്തുന്നതിനായി എങ്ങോട്ട് തിരിയണമെന്നറിയാതെ ഞാനിതാ വലയുന്നു. എന്റെ ഉറ്റമിത്രങ്ങൾ പോലും എന്നിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്നു. എന്നെ സ്നേഹിക്കുവാനും എന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാനും ആരുമില്ലാതായിരിക്കുന്നു. ഈ അവസരത്തിൽ എന്നെ സ്നേഹിച്ച് പരിപാലിക്കുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ടെന്ന് എന്നെ ധരിപ്പിക്കണമേ. അധ്വാനിക്കുന്നവരും ക്ലേശിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുളി ചെയ്ത യേശുവേ, അങ്ങയുടെ സ്നേഹസ്ഫുരണമായ വാക്കുകൾ എന്റെ കർണപുടങ്ങളിൽ മാറ്റൊലിക്കൊള്ളട്ടെ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്നരുളി ചെയ്തുകൊണ്ട് ശിഷ്യരെ ആശ്വസിപ്പിച്ച കർത്താവെ, എനിക്ക് പ്രത്യാശ നൽകണമേ. എന്റെ ആശകളും ആശങ്കകളും മറ്റാർക്കും വെളിപ്പെടുത്താൻ നിർവാഹമില്ലാത്ത ഈ സാഹചര്യത്തിൽ എന്നെ ആശ്വസിപ്പിക്കാൻ എഴുന്നള്ളി വരണമേ. കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട അങ്ങയുടെ തിരുഹൃദയത്തിന്റെ വരപ്രസാദവും ആശീർവാദവും എന്നും എന്നോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്നു പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.